ഇതുണ്ടോ, ഒരു മുട്ടായി പെറുക്ക് മത്സരം കാണാം ഇപ്പം രണ്ടുപേരെയും കൂടെ കൂടിയിട്ട്. പോടാ, ഇങ്ങോട്ട് വാ. ഉം. മറ്റവനെന്തിയേ? അവനെ കണ്ടില്ലല്ലോ. ഉം. ഇങ്ക്രൂ, ഓടി വാ, ഓടി വാ, ഓടി വാ. ആ, വന്നു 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 വന്നു. ഉം. രണ്ടു പേർക്കും കൂടെ കൂടിയിട്ട് രാവിലെ ഒരു മത്സരം നടത്തിയാലോ നമുക്ക്? ഉം. ചാടുമൊന്നും വേണ്ട, ഉള്ളതൊക്കെ അങ്ങ് ഇട്ട് തരാം കേട്ടോ. ഉം. പെറുക്കിക്കോ പെറുക്കിക്കോ. ആരാ കൂടുതൽ പെറുക്കുന്നതെന്ന് നോക്കട്ടെ. ഇവരുടെ തള്ളപ്പപ്പി അവിടെ കിടന്ന് ഭയങ്കര കൊരയാണ്. ഇതിൻ്റെ മണം അവിടെ ചെന്നു ഈ പെഡിഗിരിയുടെ. എടാ, നീ കൂടിനകത്തൊന്നുമില്ല, നീ ദേ, കൂടിനകത്തൊന്നുമില്ല കേട്ടോ. ഇതുണ്ട്, ഇത് ഒരു വകയില്ല കൂടിനകത്ത്. നീ അവിടെ പോയി പെറുക്ക്. ഉം. ഇത് ഇല്ല. ഇവൻ കൂട് നോക്കി നടന്നപ്പോഴത്തേന് മറ്റേ മുഴുവനും പെറുക്കി തന്ന്.